സ്നേഹിക്കുന്നുണ്ടെന്നോ? ആരോടാ നിനക്ക് ഇത്ര വലിയ സ്നേഹം? ഈ ഇരിക്കുന്ന ഫോട്ടോഗ്രാഫറോടാണോ? വല്യച്ഛൻ ദേവനെ ചൂണ്ടിക്കൊണ്ട് ദേഷ്യത്തോടെ ചോദിച്ചു. അതേ വല്യച്ഛാ, ഞാൻ ഈ ഇരിക്കുന്ന ദേവേട്ടനെയാണ് സ്നേഹിക്കുന്നത്. നഗരത്തിലെ ആഡംബരങ്ങളെക്കാൾ എൻ്റെ ഈ തറവാടിനെയും ഗ്രാമത്തെയും സ്നേഹിക്കാൻ എന്നെ പഠിപ്പിച്ചത് ദേവേട്ടനാണ്. പണമല്ല ജീവിതമെന്ന് എനിക്ക് കാണിച്ചു തന്നത് ദേവേട്ടനാണ്. പറയുമ്പോൾ മീരയുടെ ശബ്ദം ഒട്ടും ഇടറിയില്ല. അവൾ പറയുന്നത് കേട്ട് മുത്തശ്ശനൊഴികെ വേറെ എല്ലാവരും ഒരുപോലെ ഞെട്ടി നിൽക്കുകയാണ്. മകൾക്കൊരിഷ്ടമുണ്ടെന്ന് തോന്നിയിരുന്നെങ്കിലും അവൾ ഇങ്ങനെ എല്ലാവരുടെയും മുൻപിൽ വെച്ച് ഇതുപോലെ തുറന്നു പറയുമെന്ന് വിചാരിച്ചിരുന്നില്ല. അതുകൊണ്ട് തന്നെ അവരാകെ പേടിച്ചു പോയിരുന്നു. വാസുദേവനും കുടുംബവും അത്യന്തം അപമാനിതരായി എഴുന്നേറ്റു. ഞങ്ങളെ ഇങ്ങോട്ട് വിളിച്ചു വരുത്തിയത് ഇങ്ങനെ അപമാനിക്കാനായിരുന്നോ ബാല? ഇത്രയും പാരമ്പര്യമുള്ളൊരു തറവാട്ടിൽ നിന്ന് ഇങ്ങനെയൊന്ന് ഞങ്ങൾ പ്രതീക്ഷിച്ചില്ല, വാസുദേവൻ പറഞ്ഞു. വാസുദേവ, അങ്ങനെയല്ല, നിൽക്കൂ. വല്യച്ഛൻ അവരെ തടയാൻ ശ്രമിച്ചെങ്കിലും വാസുദേവൻ തടഞ്ഞു. എന്ത് അങ്ങനെയല്ലെന്ന്? മറ്റൊരാളെ സ്നേഹിക്കുന്നൊരു പെണ്ണിനെ എൻ്റെ മോന് വേണ്ട. അത്രമാത്രം പറഞ്ഞുകൊണ്ട് വാസുദേവൻ ഭാര്യയെയും മകനെയും വിളിച്ച് കാറിനരികിലേക്ക് നടന്നു. അവരുടെ കാർ അങ്ങ് പോയതും വല്യച്ഛൻ ദേവന്റെ അടുത്തേക്ക് പാഞ്ഞു ചെന്നു. നീ നീയല്ലേ ഞങ്ങളുടെ മോളെ വഴിതെറ്റിച്ചത്? ഫോട്ടോ എടുക്കാനാണെന്നും പറഞ്ഞ് ഈ വീടിന്റെ പടി കയറി നീ ഇങ്ങോട്ട് വന്നത് ഇതിനായിരുന്നോ? സത്യം പറയടാ, എന്താ നിന്റെ ഉദ്ദേശം? ഇറങ്ങിക്കോണം ഇപ്പോൾ ഇവിടെ നിന്ന്. വല്യച്ഛൻ അവന്റെ നേരെ ശബ്ദം ഉയർത്തിയതും മീര വേഗത്തിൽ അവിടേക്ക് വന്നു. വല്യച്ഛാ പ്ലീസ്, ഞാൻ പറയുന്നതൊന്ന് കേൾക്ക്. ദേവേട്ടനൊന്നും. അവൾ പറഞ്ഞു വന്നതും വല്യച്ഛൻ അവളെ തടഞ്ഞു. എന്ത് കേൾക്കാൻ? മര്യാദയ്ക്ക് അകത്തേക്ക് കേറിപ്പോ അച്ചു. നിന്റെ ഒരു ദേവേട്ടൻ. ഇറങ്ങിപ്പോടാ. വല്യച്ഛൻ പറഞ്ഞുകൊണ്ട് ദേവന്റെ നേരെ കൈയോങ്ങി. വല്യച്ഛൻ കൈ ഉയർത്തിയതും അവിടെയൊരു ശബ്ദം കേട്ടു. ബാലാ നിർത്ത്. മുത്തശ്ശനായിരുന്നു അത്. മുത്തശ്ശൻ ചാരുകസേരയിൽ നിന്ന് പതിയെ എഴുന്നേറ്റു. എല്ലാവരും മുത്തശ്ശനെ നോക്കി. അദ്ദേഹം മീരയുടെയും ദേവന്റെയും അടുത്തേക്ക് നടന്നു. ഈ വീട്ടിൽ ആർക്കും ആരെയും അടിക്കാനുള്ള അവകാശമില്ല. അച്ചു പ്രായപൂർത്തിയായ പെൺകുട്ടിയാണ്. അവള് പറഞ്ഞത് അവളുടെ സത്യമാണ്. ആ സത്യത്തിന് മുന്നിൽ തകരുന്ന പാരമ്പര്യമല്ല ശ്രീമംഗലത്തിൻ്റേത്. മുത്തശ്ശൻ പറഞ്ഞത് കേട്ട് അച്ഛനും ചെറിയച്ഛനും അടക്കം എല്ലാവരും അത്ഭുതപ്പെട്ടു. വല്യച്ഛന് മാത്രം വാസുദേവൻ പിണങ്ങിപ്പോയതിൻ്റെ കലിപ്പാണ്. പക്ഷേ അച്ഛാ, ഇവൻ ആരാണെന്ന് പോലും നമുക്കറിയില്ല. വെറുമൊരു ഫോട്ടോഗ്രാഫർ. വല്യച്ഛൻ പതുക്കെ പറഞ്ഞു. ഇവൻ ആരാണെന്നൊക്കെ നമുക്ക് അന്വേഷിക്കാം. അതവിടെ നിൽക്കട്ടെ. ഇപ്പൊ ഞാനൊന്ന് ഇവനോട് സംസാരിക്കട്ടെ. പറഞ്ഞുകൊണ്ട് മുത്തശ്ശൻ ദേവനെയും കൂട്ടി അകത്തേക്ക് നടന്നു. മീരയെ ഒന്ന് നോക്കിക്കൊണ്ട് ദേവൻ മുത്തശ്ശന്റെ കൂടെ അകത്തേക്ക് നടന്നു. ഇതെല്ലാം കണ്ട് ദേഷ്യം കടിച്ചു പിടിച്ചു നിൽക്കുകയായിരുന്നു വല്യച്ഛൻ.
ആ തറവാട്ടിന്റെ അകത്തളങ്ങളിലൂടെ മുത്തശ്ശനും ദേവനും നടന്നു. ഏകദേശം അരമണിക്കൂർ കഴിഞ്ഞ ശേഷമാണ് മുത്തശ്ശനും ദേവനും ഉമ്മറത്തേക്ക് വന്നത്. എന്തെങ്കിലും കുടിച്ചിട്ട് പോകാമെന്ന് മുത്തശ്ശൻ പറഞ്ഞപ്പോൾ ദേവൻ അത് സ്നേഹപൂർവ്വം തന്നെ നിരസിച്ചു. പക്ഷേ മുത്തശ്ശൻ വിട്ടില്ല. നിർബന്ധിച്ച് അവനെക്കൊണ്ട് ചായ കുടിപ്പിച്ചു. അതിൽ നിന്നും തന്നെ മുത്തശ്ശന് അവനെ ഇഷ്ടമായെന്ന് എല്ലാവർക്കും മനസ്സിലായിരുന്നു. മീരയുടെ അമ്മയാണ് ദേവന് ചായയും മറ്റും കൊണ്ടുകൊടുത്തത്. എല്ലാം കണ്ട് പല്ലു കടിച്ചു നിൽക്കുകയാണ് വല്യച്ഛൻ. അതുകൊണ്ട് തന്നെ വേറെയാരും ദേവനോട് സംസാരിക്കാൻ പോയില്ല. എന്തിന് മീരയുടെ അച്ഛൻ പോലും. വല്യച്ഛൻ ഒരു നോട്ടം കൊണ്ട് അച്ഛനെ പിടിച്ചു വച്ചിരിക്കുകയായിരുന്നു. എങ്കിലും മീരയ്ക്ക് ചെറിയൊരു സമാധാനം തോന്നിയിരുന്നു. തന്റെ വീട്ടിൽ ആദ്യമായി വന്നിട്ട് ഒന്നും കുടിക്കാതെ ചീത്തയും കേട്ട് പോയിരുന്നേൽ അവൾക്കത് വല്ലാത്ത സങ്കടമായേനെ. ദേവൻ അവിടെ നിന്നും ഇറങ്ങിപ്പോകുന്നത് വരെ വല്യച്ഛൻ ആ ഉമ്മറത്ത് തന്നെ നിന്നു. താനില്ലാത്ത അവസരത്തിൽ ആരെങ്കിലും അവനോട് മിണ്ടിയാലോ എന്ന് വിചാരിച്ച്. മീര കരുതിയതുപോലെ തന്നെ ഇവിടെ ഒരു വലിയ യുദ്ധം തുടങ്ങിയിരിക്കുകയാണ്. ദേവൻ മുത്തശ്ശനെ ഒന്ന് വന്ദിച്ച് കൂട്ടത്തിൽ മീരയെ ഒന്ന് നോക്കി പതിയെ ആ പടിയിറങ്ങി. അവന്റെ ബൈക്ക് അകന്നു പോകുന്നത് വരെ മീര ആ ഉമ്മറത്ത് തന്നെ അവൻ പോകുന്നതും നോക്കി നിന്നു. ദേവൻ കൂടി പോയി കഴിഞ്ഞതും വല്യച്ഛൻ മീരയ്ക്ക് നേരെ തിരിഞ്ഞു. അയാളുടെ മുഖം ദേഷ്യം കൊണ്ട് വിറച്ചിരുന്നു. നീ എന്ത് പണിയാ മീരെ ഈ കാണിച്ചത്? വല്യച്ഛൻ വീണ്ടും ശബ്ദമുയർത്തി. ഈ കുടുംബത്തിന്റെ അന്തസ്സ് നീ ഇന്ന് ഈ മുറ്റത്തെ മണ്ണിലിട്ട് ചവിട്ടി അരച്ചു. ആരെങ്കിലും കേട്ടിട്ടുണ്ടോ ഇങ്ങനെ ഒരു കഥ? പെണ്ണു കാണാൻ വന്ന അതിഥികളുടെ മുന്നിൽ വെച്ച് വേറൊരുത്തന്റെ പേര് പറയാൻ നിനക്ക് എങ്ങനെ ധൈര്യം വന്നു? മീര മറുപടി പറയാതെ തൂണിൽ ചാരി നിന്നു. അവളുടെ കണ്ണുകൾ നിറഞ്ഞിരുന്നെങ്കിലും അവൾ ഉറച്ചു തന്നെ നിന്നു. അവളുടെ അച്ഛൻ അവൾക്കരികിലേക്ക് വന്നു. മോളെ അച്ചു, നീ എന്താ ഇത് നേരത്തെ ഞങ്ങളോട് പറയാതിരുന്നത്? ഇത്രയും പേരുടെ മുന്നിൽ വെച്ച് ഇങ്ങനെ ഒരു നാടകം വേണ്ടായിരുന്നു. അച്ഛന്റെ ശബ്ദത്തിൽ ദേഷ്യത്തേക്കാൾ കൂടുതൽ സങ്കടമായിരുന്നു. ഞാൻ പറയാൻ ശ്രമിച്ചപ്പോഴൊക്കെ നിങ്ങളൊക്കെ ഇതിന്റെ തിരക്കിലായിരുന്നില്ലേ? എന്തിന് എൻ്റെ ഇഷ്ടം കൂടി നോക്കണമായിരുന്നുവെന്ന് അച്ഛൻ പറഞ്ഞപ്പോൾ വല്യച്ഛൻ എന്താ പറഞ്ഞേ? അതിൻ്റെ ഒന്നും ആവശ്യമില്ലെന്ന്. ഇന്നും വല്യച്ഛൻ പറയുന്നു ഞാൻ ജോലിക്ക് പോകണോ പോകണ്ടേ എന്നത് സിദ്ധാർത്ഥിന്റെ ഇഷ്ടമാണെന്ന്. ഇവിടെയാർക്കും പരാതിയില്ലെന്ന്. അതെങ്ങനെയാ സിദ്ധാർത്ഥിന്റെ ഇഷ്ടമാകുന്നത്? ഞാനല്ലേ കഷ്ടപ്പെട്ട് പഠിച്ചത്, ജോലി വാങ്ങിയത്, എൻ്റെ ജീവിതമല്ലേ? ആരുടെയും മുൻപിൽ കൈനീട്ടാതെ എൻ്റെ ആവശ്യങ്ങളൊക്കെ എനിക്ക് തന്നെ നോക്കണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ടാകില്ലേ? എന്നോടൊന്നും ചോദിക്കാതെ എല്ലാം അവർക്ക് വിട്ടുകൊടുക്കാൻ പറയാൻ വല്യച്ഛൻ എങ്ങനെയാ പറ്റുന്നേ? അത് ഞാനല്ലേ പറയേണ്ടത്? പിന്നെ പോരാത്തതിന് ഞാൻ ദുബായിൽ തന്നെ ജീവിക്കണമെന്ന്, എപ്പോഴെങ്കിലും ഒന്ന് നാട്ടിൽ വന്ന് പോയാൽ മതിയെന്ന്, അതാണ് സിദ്ധാർത്ഥിന് ഇഷ്ടമെന്ന്. അവന് മാത്രമേ ഇഷ്ടവും സ്വപ്നവുമൊക്കെ ഉള്ളോ? അതോ എനിക്കില്ലേ? അതെന്താ, ഞാൻ വെറുമൊരു പെണ്ണായതുകൊണ്ടാണോ?
ദേവേട്ടൻ ഇവിടെ വന്നപ്പോൾ പറഞ്ഞതാണ് ഫോട്ടോ എടുക്കാനാണ് വന്നതെന്ന്. സത്യായിട്ടും ഇന്നിവിടേക്ക് വരുമെന്ന് ഞാൻ അറിഞ്ഞിട്ടേയില്ല. അറിഞ്ഞിരുന്നെങ്കിൽ ഇന്ന് ഇങ്ങനെയൊരു സീൻ ഉണ്ടാകാതിരിക്കാൻ ഞാൻ തടഞ്ഞേനെ. പെണ്ണു കണ്ടു പോയിട്ട് എന്തെങ്കിലും പറഞ്ഞ് ഒഴിഞ്ഞാൽ മതിയായിരുന്നു. പക്ഷേ അപ്പോഴേക്കും അവന് എന്നെ സംശയം. ഇപ്പോഴേ ഇങ്ങനെയുള്ള ഒരാളുടെ കൂടെ ഞാൻ എങ്ങനെയാണ് ജീവിക്കുന്നത്? എനിക്ക് വയ്യ ഇഷ്ടമില്ലാത്തൊരു വിവാഹം കഴിച്ച് അങ്ങ് ചത്തുകളയാൻ. എനിക്ക് ജീവിക്കണം. ഞാൻ ആഗ്രഹിച്ചതുപോലെ പ്രകൃതിയെ അറിഞ്ഞ് പ്രകൃതിയോട് ചേർന്ന് തന്നെ. അവൾ പറഞ്ഞു നിർത്തുമ്പോൾ എല്ലാവരും അവളുടെ മുഖത്തേക്ക് തന്നെ നോക്കി നിൽക്കുകയായിരുന്നു. കരയുകയാണ് അവൾ. അവളുടെ അമ്മയ്ക്കും അച്ഛനും വേദനിച്ചു. അമ്മ പേടിച്ചത് എന്താണോ അതാണ് ഇപ്പോൾ അവൾ പറഞ്ഞു നിർത്തിയത്. അമ്മ വേഗം ചെന്ന് മകളുടെ മുടിയിലൂടെ തലോടി അവളെ ആശ്വസിപ്പിക്കാൻ ശ്രമിച്ചു. എന്നാൽ അപ്പോഴും വല്യച്ഛൻ്റെ ദേഷ്യം അടങ്ങിയിരുന്നില്ല. ഒന്നുകൂടി കൂടിയതേയുള്ളൂ. താൻ അവളുടെ കാര്യത്തിൽ അഭിപ്രായം പറഞ്ഞത് അവൾക്കിഷ്ടമായിട്ടില്ല. അതിൽ അയാൾക്ക് ദേഷ്യം തോന്നിയതേയുള്ളൂ. അല്ലാതെ ഒരു പെൺകുട്ടിക്ക് അവളുടെ ജീവിതത്തെക്കുറിച്ച് അഭിപ്രായം പറയാനുള്ള അവകാശമുണ്ടെന്നും സ്വാതന്ത്ര്യമുണ്ടെന്നും മനസ്സിലാക്കാൻ അയാൾ ശ്രമിച്ചതുമില്ല. മുറിയിൽ കട്ടിലിൽ വീണ് കരയുന്ന മീരയുടെ അടുത്തേക്ക് അവളുടെ അമ്മ വന്നു. അവരുടെ കയ്യിൽ ഒരു ഗ്ലാസ് ജ്യൂസ് ഉണ്ടായിരുന്നു. അമ്മയും കരഞ്ഞിട്ടുണ്ട്. ആ കണ്ണുകൾ കലങ്ങിയിരിക്കുന്നു. മോളെ, ഇങ്ങനെ കരയാതെ എഴുന്നേറ്റ് ഈ ജ്യൂസ് കുടിച്ചേ. പറഞ്ഞുകൊണ്ട് അമ്മ പതുക്കെ അവളുടെ തലയിലൂടെ തലോടി. അമ്മേ, ദേവേട്ടൻ ഒരു പാവമാണ്. വേണ്ടാത്ത ഒരു മോശം സ്വഭാവവുമില്ല. എനിക്കറിയാലോ. മീര കരഞ്ഞുകൊണ്ട് പറഞ്ഞു. അമ്മയൊന്ന് നെടുവീർപ്പിട്ടു. അവൻ നല്ലവനാണോ ചീത്തയാണോ എന്നതല്ല ഇവിടെ പ്രശ്നം അച്ചു. നിന്റെ വല്യച്ഛൻ്റെയും മുത്തശ്ശൻ്റെയും വാശി നിനക്കറിയില്ലേ? പക്ഷേ മുത്തശ്ശന് വലിയ പ്രശ്നമുണ്ടാകുമെന്ന് എനിക്ക് തോന്നുന്നില്ല. പിന്നെ വല്യച്ഛൻ കുടുംബത്തിന്റെ മാനം പോയെന്ന് പറഞ്ഞാൽ ഏട്ടൻ അത് സഹിക്കില്ല. നിന്റെ അച്ഛൻ പോലും ഏട്ടന് മുൻപിൽ വാ തുറക്കില്ല. ഈ കുടുംബം തന്നെ രണ്ടായി പിരിയും. അമ്മ പറഞ്ഞു. കുടുംബം തെറ്റിപ്പോകുമോ എന്ന പേടിയാണ് അമ്മയ്ക്ക്. അമ്മ എന്താ ഈ പറയുന്നേ? വല്യച്ഛനെ ഇഷ്ടപ്പെട്ടെന്ന് കരുതി ഞാനല്ലേ ജീവിക്കേണ്ടത്? എൻ്റെ ജീവിതമല്ലേ? എൻ്റെ ഇഷ്ടമല്ലേ നോക്കേണ്ടത്? വല്യച്ഛൻ്റെ ഇഷ്ടമാണ് നോക്കുന്നതെങ്കിൽ വല്യച്ഛൻ തന്നെ കെട്ടിക്കോട്ടെ. മീര ദേഷ്യത്തോടെ പറഞ്ഞു. എന്തു പറഞ്ഞാലും ഒരു വല്യച്ഛൻ. സഹിക്കുന്നതിനൊക്കെ ഒരു പരിധിയില്ലേ? അങ്ങനെയല്ല മോളെ, മോളെ ഇഷ്ടം തന്നെയാണ് നോക്കേണ്ടത്. പക്ഷേ അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ വഴക്കടിച്ചുകൊണ്ട് വേണ്ടെന്നേ അമ്മയ്ക്കുള്ളൂ. കുറച്ചു സമയം അമ്മയ്ക്ക് താ. അമ്മ അച്ഛനോട് പറഞ്ഞു നോക്കാം. അമ്മ അങ്ങനെ പറഞ്ഞതും അവൾ കുറച്ചൊന്ന് അടങ്ങി. രാത്രി പത്തുമണിയായിട്ടും തറവാട്ടിലെ ലൈറ്റുകൾ അണഞ്ഞിരുന്നില്ല. ഹാളിൽ മുത്തശ്ശൻ തൻ്റെ ചാരുകസേരയിൽ ഇരിക്കുന്നുണ്ടായിരുന്നു. ബാക്കിയുള്ളവർ മുത്തശ്ശന് ചുറ്റുമായി നിന്നു. അച്ഛൻ എന്തിനാ അവനെ അകത്തേക്ക് കയറ്റിയത്? അവൻ ആരാണെന്ന് കരുതിയാ? വല്യച്ഛൻ ദേഷ്യത്തോടെ ചോദിച്ചു. മുത്തശ്ശൻ പതുക്കെ കണ്ണു തുറന്നു.
നിങ്ങൾ വിചാരിക്കുന്നത് പോലെ അവൻ വെറുമൊരു അപരിചിതനല്ല. വർഷങ്ങൾക്ക് മുൻപ് പിണങ്ങിപ്പോയ രാഘവനെ നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ? മുത്തശ്ശൻ ചോദിച്ചതും എല്ലാവരും ഒന്നു ഞെട്ടി. രാഘവൻ, അച്ഛന്റെ അനിയൻ രാഘവൻ ചെറിയച്ഛന്റെ കാര്യമാണോ അച്ഛൻ പറയുന്നത്? മീരയുടെ അച്ഛൻ ചോദിച്ചു. അതെ, വർഷങ്ങൾക്ക് മുൻപ് ജാതി മാറി കല്യാണം കഴിച്ചതിന്റെ പേരിൽ ഈ തറവാട്ടിൽ നിന്നും പുറത്താക്കിയ എൻ്റെ അനിയൻ, അവന്റെ മകന്റെ മകനാണ് ഈ ദേവൻ. മുത്തശ്ശൻ പറഞ്ഞതു കേട്ട് ഹാളിലൊരു നിശബ്ദത തളം കെട്ടി നിന്നു. മീര ജനലിനോരം നിന്ന് ഇതെല്ലാം കേൾക്കുന്നുണ്ടായിരുന്നു. അവളുടെ ശ്വാസം നിലച്ചുപോയി. ദേവൻ തന്റെ കുടുംബത്തിലെ തന്നെ ഒരാളാണോ? അവൻ വന്നത് പ്രതികാരം ചെയ്യാനാണോ അച്ഛാ? വല്യച്ഛൻ ചോദിച്ചു. അല്ല ബാല, അവൻ വന്നത് സ്നേഹം തേടിയാണ്. മീരയെ അവൻ പരിചയപ്പെട്ടത് യാദൃച്ഛികമാവാം. പക്ഷേ അവൻ ഇവിടെ എത്തിയത് തന്റെ വേരുകൾ തിരഞ്ഞാണ്. അവൻ ഈ തറവാടിനെക്കുറിച്ച് സംസാരിക്കുന്നത് കേട്ടപ്പോൾ എനിക്ക് മനസ്സിലായി, എൻ്റെ അനിയൻ അവനെ വളർത്തിയത് ഈ മണ്ണിലെ കഥകൾ പറഞ്ഞുകൊടുത്താണെന്ന്. മുത്തശ്ശൻ എഴുന്നേറ്റു. ഇനി തീരുമാനിക്കേണ്ടത് നിങ്ങളാണ്. വർഷങ്ങൾക്ക് മുൻപ് ചെയ്ത തെറ്റ് ആവർത്തിക്കണോ, അതോ ഈ പുതിയ തലമുറയിലൂടെ ആ മുറിവ് ഉണക്കണോ എന്ന്. എന്തായാലും രാഘവന്റെ മക്കളെ ഞാൻ ഇങ്ങോട്ട് വിളിക്കും. അവരുമായുള്ള ബന്ധം പുതുക്കും. എൻ്റെ അനിയന് വേണ്ടി എനിക്കിനി അതേ ചെയ്യാനുള്ളൂ. ഞാനത് ചെയ്യും. മുത്തശ്ശൻ പറഞ്ഞു. ഹാളിലെ മങ്ങിയ വെളിച്ചത്തിൽ മാധവൻ നായർ തന്റെ അനിയന്റെ പഴയൊരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് ഫോട്ടോയിലേക്ക് നോക്കിയിരുന്നു. എല്ലാവരും ഇപ്പോഴും അവിശ്വസനീയതയോടെ മുത്തശ്ശനെ നോക്കി നിൽക്കുകയാണ്. പ്രത്യേകിച്ച് വല്യച്ഛന് ഒട്ടും വിശ്വസിക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. അല്ല, അച്ഛൻ ഇതെങ്ങനെ ഉറപ്പിച്ചു? അവൻ രാഘവൻ മാമന്റെ പേരക്കുട്ടിയാണെന്ന് അച്ഛനോട് അവൻ പറഞ്ഞോ? അവളുടെ അച്ഛൻ ചോദിച്ചു. മുത്തശ്ശൻ ഒരു നേർത്ത പുഞ്ചിരിയോടെ ഇല്ലെന്ന് തലയാട്ടി. അവൻ പറഞ്ഞില്ല. പക്ഷേ അവന്റെ കണ്ണുകൾ പറഞ്ഞു. രാഘവന്റെ അതേ തിളക്കമുള്ള കണ്ണുകളാണ് അവന്. പിന്നെ അവൻ വന്നപ്പോൾ അവന്റെ കയ്യിലുണ്ടായിരുന്ന ആ പഴയ ക്യാമറ ശ്രദ്ധിച്ചോ? അത് രാഘവൻ ഇവിടുന്ന് പോകുമ്പോൾ കൊണ്ടുപോയ അതേ ക്യാമറയാണ്. അതിന്റെ പുറകിൽ എം എൻ എന്ന് ഞാൻ കൊത്തിവെച്ചിട്ടുണ്ട്. എൻ്റെ അനിയന് ഞാൻ സമ്മാനമായി കൊടുത്തതായിരുന്നു അത്. മുത്തശ്ശൻ പറഞ്ഞു. മുത്തശ്ശന്റെ കണ്ണുകളിൽ ഒരു നീർത്തിളക്കം. വല്യച്ഛൻ അത്ഭുതപ്പെട്ടു. ക്യാമറ നോക്കി മാത്രം അച്ഛൻ ഇത്ര വലിയൊരു കാര്യം വിശ്വസിച്ചോ? വല്യച്ഛൻ വീണ്ടും ചോദിച്ചു. അവൻ ഇവിടെ വന്നപ്പോൾ തന്നെ അവന് ഈ വീടിന്റെ വഴികൾ അറിയാമായിരുന്നു. ഞാൻ പറയാതെ തന്നെ അവൻ തെക്കിനിയിലേക്കും കുളക്കടവിലേക്കും കൃത്യമായി നടന്നു. ഈ വീടിന്റെ ഓരോ മൂലയും രാഘവൻ അവന് വിവരിച്ചു കൊടുത്തിട്ടുണ്ട്. മാത്രമല്ല, അവൻ കൊണ്ടുപോകുന്ന ആ ബാഗിൽ ഒരു പഴയ ഡയറിയുണ്ട്. രാഘവൻ എഴുതി വെച്ചിരുന്ന ആ പഴയ ഡയറി. വർഷങ്ങൾക്ക് മുൻപ് അവനെ ഇവിടെ നിന്ന് പടിയിറക്കി വിടുമ്പോൾ ഞാൻ ഒത്തിരി തടഞ്ഞതാണ്. അവനിഷ്ടമുള്ളൊരു പെൺകുട്ടിയെ കല്യാണം കഴിച്ച് കൂടെ കൂട്ടിയപ്പോൾ ജാതിയും തറവാടിത്തവും നോക്കി സ്വന്തം രക്തത്തെ എല്ലാവരും തള്ളിപ്പറഞ്ഞു. ആ വേദന ഇന്നും എൻ്റെ ഉള്ളിലുണ്ട്.
രാഘവന്റെ മക്കളെല്ലാം നഗരത്തിൽ വളർന്നു. പക്ഷേ ശങ്കറിന്റെ മകനായ ഈ ദേവൻ അവന്റെ മുത്തശ്ശനിൽ നിന്നും കേട്ടറിഞ്ഞ ഈ ഗ്രാമത്തെയും തറവാടിനെയും തിരഞ്ഞു വന്നിരിക്കുകയാണ്. അവൻ ഇവിടെ വന്നത് ഈ വീട് പിടിച്ചെടുക്കാനല്ല, മറിച്ച് മുറിഞ്ഞുപോയ ആ ബന്ധം വീണ്ടും തുന്നിച്ചേർക്കാനാണ്. അപ്പോൾ മീരയുമായുള്ള പ്രണയം? മുത്തശ്ശൻ പറയുന്നത് കേട്ട് അവളുടെ അച്ഛൻ ചോദിച്ചു. അത് യാദൃച്ഛികമാവാം, അല്ലെങ്കിൽ വിധിയാവാം. നമ്മുടെ കുടുംബത്തിൽ നിന്ന് അകന്നുപോയ ആ വേരുകൾ വീണ്ടും ഈ മണ്ണിലേക്ക് തന്നെ പടരാൻ ആഗ്രഹിക്കുന്നുണ്ടാകാം. എല്ലാം ഉള്ളിലൊതുക്കി നിൽക്കുകയായിരുന്നു അവൻ. ഞാൻ അവനോട് ചോദിച്ചപ്പോഴാണ് അവനെല്ലാം തുറന്നു പറഞ്ഞത്. അവൻ എന്നോട് ഒരു കാര്യം പറഞ്ഞു. മുത്തശ്ശൻ മരിക്കുന്നതിന് മുൻപ് ഒരേയൊരു ആഗ്രഹം മാത്രമേ പറഞ്ഞിട്ടുള്ളൂ, ശ്രീമംഗലത്തിലെ ആ പഴയ കുളക്കടവിൽ ഒന്ന് ഇരിക്കണമെന്ന്. അത് കേട്ടപ്പോൾ എന്റെ കണ്ണ് നിറഞ്ഞുപോയി. ഇതെല്ലാം കേട്ടിട്ടും വല്യച്ഛൻ കുലുങ്ങിയില്ല. അച്ഛാ, ഇതൊക്കെ കേൾക്കാൻ നല്ലതാണ്. പക്ഷേ നാട്ടുകാരെന്തു പറയും? അന്ന് പുറത്താക്കിയവരുടെ വംശപരമ്പരയെ ഇന്ന് നമ്മൾ പടി കയറ്റിയാൽ അത് നമ്മുടെ അന്തസ്സിനെ ബാധിക്കില്ലേ? പോരാത്തതിന് അവനൊരു ഫോട്ടോഗ്രാഫർ. അവനെങ്ങനെ അച്ചുവിനെ പൊന്നുപോലെ നോക്കും? വല്യച്ഛൻ ചോദിച്ചു. മുത്തശ്ശൻ വല്യച്ഛന്റെ തോളിൽ കൈവച്ചു. അന്തസ്സും പാരമ്പര്യവും മനുഷ്യത്തെക്കാൾ വലുതാണെന്ന് നീ ഇന്നും വിശ്വസിക്കുന്നുണ്ടോ ബാലാ? സിദ്ധാർത്ഥിന് ഈ നാടിനേക്കാൾ വലുത് ദുബായ് ആണ്. പക്ഷേ ഈ പയ്യൻ ഈ വീടിന്റെ ഓരോ മരത്തടിയെയും സ്നേഹിക്കുന്നു. ഇതിൽ കൂടുതൽ എന്ത് പാരമ്പര്യമാണ് നിനക്ക് വേണ്ടത്? മുത്തശ്ശൻ ചോദിച്ചു. വല്യച്ഛനൊന്നും മിണ്ടിയില്ല. വല്യച്ഛന്റെ വാശി ഇനിയും തീർന്നിട്ടില്ല. മുറിക്ക് പുറത്തുനിന്ന് ഇതെല്ലാം കേട്ട മീരയുടെ മനസ്സിൽ ഒരു കടലിരമ്പുകയായിരുന്നു. ദേവൻ തന്റെ മുത്തശ്ശന്റെ അനിയന്റെ പേരക്കുട്ടിയാണെന്ന സത്യം അവളിൽ വലിയൊരു ആശ്വാസം നൽകി. തങ്ങൾ അന്യരല്ല, ഒരേ വേരിന്റെ ചില്ലകളാണെന്ന തിരിച്ചറിവ് അവളുടെ പ്രണയത്തിന് പുതിയൊരു അർത്ഥം നൽകി. എങ്കിലും ഒരു അന്യനെപ്പോലെ ഇവിടെ നിന്നും ഇറങ്ങിപ്പോയ അവനെയോർത്ത് അവൾക്ക് വല്ലാത്ത വേദന തോന്നി. രാത്രി മീര ദേവനെ ഫോൺ വിളിച്ചു. ദേവേട്ടാ, ദേവേട്ടൻ എന്റെ മുത്തശ്ശന്റെ അനിയൻ രാഘവ മുത്തശ്ശന്റെ പേരക്കുട്ടിയല്ലേ? എന്നിട്ടും എന്തിനാ ഇത് എന്നോട് മറച്ചുവെച്ചത്? എന്താ പറയാതിരുന്നത്? മീരയുടെ ശബ്ദം ഇടറി. മറുപുറത്ത് അല്പനേരം നിശബ്ദതയായിരുന്നു. പിന്നെ ഒരു ദീർഘശ്വാസം കേട്ടു. നിനക്ക് ഇത് എങ്ങനെ മനസ്സിലായി അച്ചു? മുത്തശ്ശൻ പറഞ്ഞോ? അതെ, മുത്തശ്ശൻ എല്ലാവരോടും എല്ലാം പറഞ്ഞിരിക്കുന്നു. ദേവേട്ടൻ വന്നത് ഈ തറവാടിനോടുള്ള ദേഷ്യം തീർക്കാനാണെന്നാ ഇപ്പോ വല്യച്ഛൻ പറയുന്നേ, മീര പറഞ്ഞു. മുത്തശ്ശൻ അങ്ങനെ പറഞ്ഞോ? ദേവൻ അതാണ് തിരിച്ചു ചോദിച്ചത്. ഇല്ല, വല്യച്ഛന് മാത്രമേ ഇങ്ങനെയൊരു സംശയമുള്ളൂ, അവൾ പറഞ്ഞതും ദേവന് ആശ്വാസം തോന്നി.
അച്ചു, ഞാൻ നിന്നെ സ്നേഹിച്ചത് ഈ കുടുംബത്തിലെ അംഗമാണെന്ന് അറിഞ്ഞുകൊണ്ടല്ല. ടൗണിൽ വെച്ച് നമ്മൾ ആദ്യമായി കണ്ടുമുട്ടുമ്പോൾ നീ ആരാണെന്ന് എനിക്കറിയില്ലായിരുന്നു. പക്ഷേ നിന്റെ വീടിനെക്കുറിച്ച് നീ പറഞ്ഞു തുടങ്ങിയപ്പോൾ മുത്തശ്ശൻ എനിക്ക് പറഞ്ഞു തന്നിട്ടുള്ള ആ പഴയ കഥകളിലെ വീടാണിതെന്ന് എനിക്ക് മനസ്സിലായി. ദേവൻ പതുക്കെ തുടർന്നു. എൻ്റെ മുത്തശ്ശൻ മരിക്കുമ്പോൾ ഒരുപാട് വിഷമിച്ചിരുന്നു. മുത്തശ്ശന് ഈ തറവാടിനോടോ ഇവിടുള്ളവരോടോ ദേഷ്യമില്ലായിരുന്നു. മറിച്ച് താൻ സ്നേഹിച്ചവരെ കാണാൻ കഴിയാത്തതിലുള്ള സങ്കടമേ ഉണ്ടായിരുന്നുള്ളൂ. ഞാൻ ഇങ്ങോട്ട് വന്നത് ഒരു പ്രതികാരത്തിനല്ല അച്ചു. എൻ്റെ മുത്തശ്ശന്റെ ആത്മാവിനോട് നീതി പുലർത്താനാണ്. നമ്മുടെ പ്രണയത്തിന് കുടുംബത്തിന്റെ വേരുകൾ ഉണ്ടെന്നറിഞ്ഞപ്പോൾ എനിക്ക് സന്തോഷമേ തോന്നിയുള്ളൂ. പക്ഷേ ഈ സത്യം ആദ്യം തന്നെ പറഞ്ഞാൽ അതൊരു അധികാരമായി തോന്നുമോ എന്ന് ഞാൻ പേടിച്ചു. നിന്റെ വീട്ടുകാർക്ക് എന്നെ ഇഷ്ടപ്പെട്ട ശേഷം മാത്രം ഇത് വെളിപ്പെടുത്താം എന്നാണ് ഞാൻ കരുതിയത്. വല്യച്ഛന് മാത്രമേ എതിർപ്പുള്ളൂ ദേവേട്ടാ. ബാക്കി എല്ലാവരും മൗനം സമ്മതം എന്ന പോലെയാ നിൽക്കുന്നേ. മുത്തശ്ശൻ കൂടെയുണ്ടല്ലോ അച്ചു. അദ്ദേഹം എന്നെ തിരിച്ചറിഞ്ഞു കഴിഞ്ഞു. അദ്ദേഹത്തിന്റെ കണ്ണുകളിൽ കണ്ട ആ തിളക്കം എനിക്ക് വലിയൊരു പ്രതീക്ഷ നൽകുന്നുണ്ട്. എന്തായാലും നീ ധൈര്യമായിട്ടിരിക്ക്. നമ്മൾ ഒരേ രക്തമാണ്. അത് ഈ കുടുംബത്തെ ഒന്നിപ്പിക്കുകയേ ഉള്ളൂ. സംസാരം കഴിഞ്ഞ് ഫോൺ വെക്കുമ്പോൾ മീരയുടെ മനസ്സ് കുറച്ചുകൂടി ശാന്തമായിരുന്നു. അവൾ ജനലിനോരം ചെന്ന് പുറത്തേക്ക് നോക്കി അങ്ങനെ നിന്നു. ദേവനും ഇപ്പോൾ ഉറങ്ങിയിട്ടുണ്ടാകില്ലെന്ന് അവൾക്കറിയാമായിരുന്നു. തങ്ങളുടെ പ്രണയം കേവലം രണ്ട് പേർ തമ്മിലുള്ളതല്ല, മറിച്ച് വർഷങ്ങൾക്ക് മുൻപ് വേർപിരിഞ്ഞ ഒരു കുടുംബത്തെ ഒന്നിപ്പിക്കാനുള്ള നിയോഗമാണെന്ന് അവൾ തിരിച്ചറിഞ്ഞു. എങ്കിലും വല്യച്ഛന്റെ വാശിയെ എങ്ങനെ മറികടക്കുമെന്നത് വലിയൊരു ചോദ്യമായി അവൾക്ക് മുൻപിൽ നിന്നു. രാവിലെ നേരത്തെ തന്നെ അവളുടെ അച്ഛൻ എഴുന്നേറ്റു. രാത്രി മുഴുവൻ അദ്ദേഹത്തിന് ഉറങ്ങാൻ കഴിഞ്ഞിരുന്നില്ല. മുത്തശ്ശൻ പറഞ്ഞ ഓരോ വാക്കും അദ്ദേഹത്തിന്റെ ഉള്ളിൽ തറച്ചു നിന്നു. തന്റെ അച്ഛന്റെ അനിയൻ രാഘവൻ ചെറിയച്ഛൻ. കുട്ടിക്കാലത്ത് തന്നെ എടുത്തു നടന്നിരുന്ന, തനിക്ക് മിഠായികൾ വാങ്ങിത്തന്നിരുന്ന ആ രൂപം അയാളുടെ ഓർമ്മയിൽ തെളിഞ്ഞു വന്നു. ആരോടും ഒന്നും പറയാതെ ഒരു മുണ്ടും ഷർട്ടും ധരിച്ച് അയാൾ പതുക്കെ വീട്ടിൽ നിന്നും പുറത്തിറങ്ങി. തലേന്ന് പറയുന്നത് കേട്ടിരുന്നു, ചായക്കടയിലെ രാഘവേട്ടന്റെ വീട്ടിലാണ് അവൻ താമസിക്കുന്നതെന്ന്. മഞ്ഞു വീണുകിടക്കുന്ന വയൽവരമ്പിലൂടെ നടക്കുമ്പോൾ അയാളുടെ മനസ്സിൽ ഒരുപാട് ചോദ്യങ്ങളുണ്ടായിരുന്നു. രാഘവേട്ടന്റെ വീടിന് മുൻപിലെത്തിയപ്പോൾ അയാളുടെ ഹൃദയമിടിപ്പ് കൂടി. വീട്ടിലെ കോളിംഗ് ബെൽ അടിച്ചതും വാതിൽ തുറന്ന് പുറത്തേക്ക് വന്നത് രാഘവേട്ടന്റെ ഭാര്യയായിരുന്നു. ശ്രീമംഗലത്തെ സദാശിവനെ കണ്ട് അവരൊന്നു ഞെട്ടി. എന്തിനായിരിക്കും തന്റെ വീട്ടിൽ അതും രാവിലെ തന്നെ വന്നത് എന്നൊരു സംശയം അവർക്കുണ്ടായിരുന്നു. രാഘവേട്ടനും മക്കളുമൊന്നും ഉണ്ടായിരുന്നില്ല ആ സമയം അവിടെ. അവർ കാര്യമെന്താണെന്ന് ചോദിക്കാൻ പോകുമ്പോഴാണ് പുറത്തുനിന്നും ദേവൻ അവിടേക്ക് വന്നത്.
രാവിലെ വെറുതെ നടക്കാനിറങ്ങിയതായിരുന്നു അവൻ. സദാശിവൻ അവനെയൊന്ന് നോക്കി. ഇപ്പോഴും കയ്യിൽ ക്യാമറയുണ്ട്. അവളുടെ അച്ഛനെ കണ്ട് അവനൊന്ന് മനോഹരമായി പുഞ്ചിരിച്ചു. അയാൾ തിരിച്ചും. അച്ഛനൊരു പാവമാണെന്ന് മീര പറഞ്ഞറിയാം. എപ്പോ വന്നു? വന്നിട്ട് കുറേ നേരായോ? ഞാൻ വെറുതെ ഒന്ന് നടക്കാനിറങ്ങിയതായിരുന്നു, അവൻ പറഞ്ഞു. ഇല്ല, ഇപ്പോ ഇങ്ങോട്ട് വന്നേയുള്ളൂ. അവർ തമ്മിൽ സംസാരിക്കുന്നത് കണ്ടപ്പോൾ അവർ പരിചയക്കാരാണെന്ന് രാഘവേട്ടന്റെ ഭാര്യയ്ക്ക് മനസ്സിലായി. അവർക്ക് സമാധാനമായി. ആന്റി, ഞാനിപ്പോ വരാം, അവരോട് പറഞ്ഞുകൊണ്ട് അവൻ അയാളെയൊന്ന് നോക്കി. അയാളൊന്ന് തലയാട്ടിക്കൊണ്ട് മുൻപോട്ട് നടന്നു. അങ്കിൾ, അങ്കിൾ എന്താ രാവിലെ തന്നെ? അവൻ പതിയെ ചോദിച്ചു. അവന്റെ സംസാരത്തിനെല്ലാം ഒരു പ്രത്യേകതയുണ്ട്. കേൾക്കാൻ വല്ലാത്തൊരു രസം. അയാൾ ദേവനെ തന്നെ ഒന്ന് നോക്കി. അച്ഛൻ പറഞ്ഞത് ശരിയാണ്. ആ കണ്ണുകളും നെറ്റിയുമെല്ലാം രാഘവൻ ചെറിയച്ഛൻ്റേതുപോലെ തന്നെയാണ്. നീ എൻ്റെ അനിയന്റെ മകൻ ശങ്കറിൻ്റെ മോനല്ലേ? അതുകൊണ്ട് നീ എനിക്ക് മോൻ തന്നെയാണ്. അയാൾ പറഞ്ഞതു കേട്ട് ദേവന്റെ കണ്ണുകൾ നിറഞ്ഞു. എൻ്റെ മുത്തശ്ശൻ നിങ്ങളെക്കുറിച്ചൊക്കെ ഒരുപാട് പറഞ്ഞിട്ടുണ്ട്. എല്ലാവരെയും കാണാൻ മുത്തശ്ശന് വലിയ ആഗ്രഹമായിരുന്നു. മുത്തശ്ശൻ ചെറിയച്ഛന് എങ്ങനെയായിരുന്നു? അയാൾ ദേവന്റെ കൈകൾ പിടിച്ചുകൊണ്ട് ചോദിച്ചു. മുത്തശ്ശൻ ഹാപ്പിയായിരുന്നു. ആവശ്യത്തിലേറെ സ്വത്തും സമ്പാദ്യവും മുത്തശ്ശൻ തന്നെ ഉണ്ടാക്കിയിട്ടിട്ടുണ്ട്. അതെല്ലാം അച്ഛനും ചെറിയച്ഛനും വല്യച്ഛനുമാണ് നോക്കി നടത്തുന്നേ. ഇവിടത്തെ പോലെ തന്നെ അവിടെയും മൂന്ന് ആൺകുട്ടികളാണ്. എല്ലാം കൊണ്ടും മുത്തശ്ശന് സുഖായിരുന്നു. പക്ഷേ ഈ തറവാടിനെക്കുറിച്ചും ഈ ഗ്രാമത്തെക്കുറിച്ചും പറയുമ്പോൾ മാത്രം മുത്തശ്ശന് സങ്കടായിരുന്നു. ആ പഴയ ഓർമ്മകളിലായിരുന്നു മുത്തശ്ശൻ ജീവിച്ചിരുന്നത്. ഇത്രയും വർഷം മുത്തശ്ശൻ അനുഭവിച്ച ആ വേദന ഇപ്പോൾ ഞാൻ അറിയുന്നുണ്ട്. അവൻ പറഞ്ഞതും അയാളൊന്ന് നെടുവീർപ്പിട്ടു. മോനെ, അച്ചു നിന്നെ സ്നേഹിക്കുന്നു എന്ന് പറഞ്ഞപ്പോൾ എനിക്കെന്താ തോന്നിയതെന്ന് അറിയില്ല. ഏട്ടനോടും ആരോടും എതിർത്ത് പറഞ്ഞ് എനിക്ക് ശീലമില്ല. എങ്കിലും എൻ്റെ മോൾക്ക് ഇഷ്ടമില്ലാത്തൊരു കല്യാണമൊന്നും നടത്താൻ ഞാൻ സമ്മതിക്കില്ലായിരുന്നു. അന്വേഷിച്ചിട്ട് കുഴപ്പമൊന്നുമില്ലെങ്കിൽ നിനക്ക് തന്നെ അവളെ തന്നേനെ. ഇനിയിപ്പോ അതിൻ്റെ ആവശ്യമൊന്നും ഇല്ലല്ലോ. നീ ഞങ്ങളുടെ കുട്ടി തന്നെയല്ലേ. നിന്നെ ഞങ്ങൾക്കൊക്കെ ഇഷ്ടായി. എങ്കിലും ഏട്ടൻ്റെ കാര്യം നിനക്കറിയാമല്ലോ. ഏട്ടന് ഇപ്പോഴും വാശി തന്നെയാണ്. അത് നിന്നോടുള്ള വാശിയല്ല, ഏട്ടൻ കൊണ്ടുവന്ന ആലോചന നടക്കാത്തതുകൊണ്ടുള്ള പരിഭവം. അത്രേ ഉള്ളൂ. അത് മാറിക്കോളും. അയാൾ പറഞ്ഞതും ദേവനൊന്ന് പതിയെ പുഞ്ചിരിച്ചു. എനിക്കറിയാം അങ്കിളെ, പക്ഷേ ഞാൻ ഇങ്ങോട്ട് വന്നത് കുടുംബം തകർക്കാനല്ല. മീരയെ എനിക്ക് വേണം. അത് ഈ കുടുംബത്തിന്റെ അനുഗ്രഹത്തോടെ തന്നെ വേണം. കൂടെ മുറിഞ്ഞുപോയ ബന്ധങ്ങൾ കൂടിച്ചേരുകയാണെങ്കിൽ അത് സന്തോഷമല്ലേ? ദേവൻ പറഞ്ഞതും അയാൾ അവന്റെ തോളിൽ കൈവച്ചുകൊണ്ട് തലയാട്ടി. എൻ്റെ മകളെ നിനക്ക് നൽകുന്നതിൽ എനിക്ക് പൂർണ്ണ സമ്മതമാണ്. നീ അവളെ പൊന്നുപോലെ നോക്കുമെന്ന് എനിക്കറിയാം. നിന്റെ കൂടെ അവള് ഹാപ്പി ആയിരിക്കും. പിന്നെ അച്ഛന് നിന്നെ ഇഷ്ടാണ്. അതുകൊണ്ട് പേടിക്കാനില്ല. ഏട്ടൻ കൂടി സമ്മതിച്ചാൽ എല്ലാവർക്കും സന്തോഷമാകും.
നമുക്ക് ശ്രമിക്കാം അങ്കിൾ. സത്യസന്ധമായ സ്നേഹത്തിന് മുൻപിൽ ഏതൊരു കഠിന ഹൃദയവും അലിയും. ദേവൻ പറഞ്ഞതും അയാളൊന്ന് തലയാട്ടി. എന്തായാലും നീ തറവാട്ടിലേക്ക് വാ. ഉച്ചയ്ക്ക് ഊണ് അവിടെ നിന്നാകാം. പിന്നെ ഇനി ഇവിടെ നിൽക്കേണ്ട, തറവാട്ടിലേക്ക് മാറാം. ഞാൻ വീട്ടിൽ ചെന്ന് അവിടത്തെ അവസ്ഥ എന്താണെന്നൊന്ന് നോക്കട്ടെ. ഇങ്ങോട്ടേക്കാണ് വരുന്നതെന്ന് അവിടെ ആരോടും പറഞ്ഞിട്ടില്ല. അയാൾ പറഞ്ഞതും ദേവൻ അയാളെയൊന്ന് പുണർന്നു. Thanks അങ്കിളെ, അങ്കിള് വന്നല്ലോ. അവൻ പറഞ്ഞു. അയാൾ അവനെ ഒന്ന് ചേർത്ത് പിടിച്ചു. അയാൾക്ക് വല്ലാത്ത സന്തോഷം തോന്നി. തിരികെ നടക്കുമ്പോൾ അയാളുടെ മനസ്സിൽ വലിയൊരു സമാധാനമുണ്ടായിരുന്നു. ദേവന്റെ സംസാരവും പെരുമാറ്റവുമെല്ലാം അയാൾക്ക് നന്നേ ഇഷ്ടമായിട്ടുണ്ട്. തന്റെ മകൾക്ക് ചേരുന്ന പങ്കാളിയെ തന്നെയാണ് അവൾ കണ്ടെത്തിയിരിക്കുന്നത്, അയാൾക്ക് തോന്നി. വയൽ കടന്നാൽ നേരെ എത്തുന്നത് രാഘവന്റെ വീടിന് അടുത്തേക്കാണ്. അതുകൊണ്ട് തന്നെ അയാൾ വണ്ടിയെടുക്കാതെ നടന്നാണ് പോയിരുന്നത്. അയാൾ തിരികെ തറവാട്ടിലെത്തിയപ്പോൾ ഉമ്മറത്ത് വല്യച്ഛൻ നിൽക്കുന്നുണ്ടായിരുന്നു. വണ്ടിയെടുക്കാതെയാണ് പോയതെന്ന് മനസ്സിലായപ്പോൾ തന്നെ എന്തൊക്കെയോ സംശയങ്ങൾ വല്യച്ഛന് തോന്നിയിരുന്നു. നീ ആ പയ്യനെ കാണാൻ പോയതായിരുന്നോ ശിവ? വല്യച്ഛന്റെ സ്വരത്തിൽ പരിഹാസമായിരുന്നു. വർഷങ്ങൾക്ക് മുൻപ് തറവാട്ടിൽ നിന്നും പുറത്താക്കിയ ഒരാളുടെ പേരക്കുട്ടിയെ തേടി നീ എന്തിനാ പോകുന്നത്? അതൊക്കെ കഴിഞ്ഞിട്ട് വർഷങ്ങൾ എത്ര കഴിഞ്ഞിരിക്കുന്നു. അതും രാഘവൻ ചെറിയച്ഛൻ ഇപ്പോൾ ജീവിച്ചിരിപ്പുമില്ല. ഇനി അവരുമായിട്ടൊരു ബന്ധം വേണോ? വല്യച്ഛൻ ചോദിച്ചു.